വളരെ ശ്രദ്ധേയമായിട്ടുള്ള യോഗം അവസാനിച്ചു കഴിഞ്ഞു. അഥവാ നെതന്യാഹുവിൻ്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയും യോഗം അവസാനിപ്പിച്ചപ്പം വളരെ നന്നായി സ്പഷ്ടമായിട്ട് ഒരു പ്രഖ്യാപനം, രണ്ട് പേര് കൂടി നിന്നിട്ട് ഒരു നയപ്രഖ്യാപനം നടത്തുന്നുണ്ട്. ആ നയപ്രഖ്യാപനത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഒരു വാർ കമ്മിറ്റി അഥവാ വാർ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു സമിതിയുടെ നേതാവായിട്ടുള്ള ആളുകൂടി കൂടിയിട്ടാണ് ഈ ഒരു പ്രസ്താവന രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും, ലോകത്ത് ഇനിയൊരു സമാധാനം ഒരിക്കലും അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യമായിട്ടുള്ള ഗൾഫ് കൺട്രികളിൽ ഒരിക്കലും സമാധാനത്തിൻ്റെ വഴി നടക്കരുത്. ഇനി അങ്ങനെ നടക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സ ഇംഗിതത്തിനനുസരിച്ച് നമ്മുടെ കൂടെ ഞങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വരണം. ആ വർത്തമാനമാണ് ഏറ്റവും കൂപ്പർ എന്ന് പറയുന്ന മനുഷ്യനാണ് അവിടുത്തെ ഈ ഇൻ്റർനാഷണൽ വാർ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ തല തൊട്ടപ്പൻ. അതോടൊപ്പം തന്നെ നെതന്യാഹുവും അതേപോലെ ഈ ട്രംപും മൂന്ന് പേരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, നെതന്യാഹുവിൻ്റെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുക, കൂടെ ഇറാൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുക. അതുമാത്രമല്ല ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെയുള്ളതിനെ നിരോധനം ഏർപ്പെടുത്തുക. ഇതുവരെ പറഞ്ഞ ഒരു കാര്യം, അവിടെ ആണവായുധം ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്, അതിനെ ഇല്ലായ്മ ചെയ്യുന്നത് ലോകത്തുള്ള സമാധാനത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യകതയാണ് എന്നൊക്കെയായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപടി മുകളിൽ കയറിയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ അവതരിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളത്. അവിടുത്തെ ബാലിസ്റ്റിക് മിസൈലുകൾ, അമേരിക്കയുടെ ഉന്നം വെക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. ഇനി അത്തരം മിസൈലുകൾ ഉണ്ടാക്കാനുള്ള ഒരു ഏർപ്പാടുകൾ അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഇസ്രായേലിൻ്റെ കൂടെ ഞങ്ങൾ അമേരിക്ക എല്ലാ അർത്ഥത്തിലും ഇറാനെ തകർക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കുമെന്നാണ് ഈ രണ്ടാളുകൾ അഥവാ വാർ കമ്മിറ്റിയുടെ ചെയർമാനും അതേപോലെ ഡൊണാൾഡ് ട്രംപ് കൂടി നെതന്യാഹുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രസ് ക്ലബ്ബ് അഥവാ പ്രസ് മീറ്റിംഗ് നടക്കുന്നത്. ഇതിൽ ഒരു കാര്യം കൂടി വ്യക്തമാണ്, ഇതുവരെ പറഞ്ഞ ആണവ ആയുധങ്ങൾ നിർവീ നിർവീര്യമാക്കുക എന്നതിലുപരി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അവിടുത്തെ ഓരോ ചലനങ്ങളും കൃത്യമായി അറിയാൻ ഞങ്ങളവിടെ സംവിധാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറച്ചിലിൽ ഒരു ആശങ്ക ലോകത്ത് പുതുതായിട്ട് വരികയാണ് ചെയ്തത്. മൊസാദിൻ്റെതോ അല്ലെങ്കിൽ മറ്റ് അത് പാരലായിട്ടുള്ള മറ്റുള്ള പേരുകളിലോ ആളുകൾ ഇറാനിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള അന്വേഷണത്തിനു കൂടിയും ഇറാനെ സഹായിക്കുന്ന വിധത്തിലാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. മൊസാദിൻ്റെ ആളുകൾ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ സംശയിക്കുന്നവരെ പോലും ഇറാൻ ഇപ്പോൾ വെറുതെ വിടാറില്ല. എല്ലാം സംശയത്തിൻ്റെ ആസ്പദ സംശയാസ്പദമായിട്ട് പിടിക്കപ്പെടുന്ന ഓരോ ആളുകളെയും സസൂക്ഷ്മം വിചാരണയ്ക്ക് ശേഷം മാത്രമാണ് പുറം ലോകത്തെ കാണിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു പ്രസ്താവനയോടുകൂടെ അഥവാ അവിടുത്തെ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ ഇനി ഇല്ലായ്മ ചെയ്യണം, ഇറാൻ അതിലേക്ക് മുൻകൈയെടുക്കണം, ലോകത്തിൻ്റെ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വഴിക്ക് നിങ്ങൾ വരണമെന്നാണ് ഒരു ജനായത്തെ സംവിധാനമുള്ള ഇറാനോട് പറയുന്നത്. പക്ഷേ അതൊക്കെ ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഇവർ പറയുന്ന വാക്കുകൾ കേട്ടാൽ കൃത്യമായി നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇവർ പറയുന്നിടത്തൊന്നും നിൽക്കാൻ സാധ്യതയില്ല. ഇറാൻ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നമുക്ക് പറയാം, ഇറാൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് അവിടെ അവിടെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
Yes, the nuclear fast.
Netanyahu, News, will you support an attack, Israeli attack on Iran, if Iran will not have a deal? If Iran will continue with their ballistic missiles and also nuclear weapons?
If they will continue with uh, the missiles, yes.
Yes.
The nuclear, fast.
Yes, continue means നമ്മൾ അവരോടൊപ്പമുണ്ട്. ആ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങളുടെ സഹായം അവർക്കുണ്ട്. അതല്ല, ന്യൂക്ലിയർ വെപ്പൺ is fast. അദ്ദേഹം പറയുന്ന വാക്ക് ഫാസ്റ്റ്, ഞങ്ങളെല്ലാ പിന്തുണയും ഫാസ്റ്റ്, അതിശീഘ്രമായിട്ട് ഇറാൻക്ക് വേണ്ടി, ഇസ്രായേലിന് വേണ്ടി, ഇറാനെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാകുമെന്ന് നാണമില്ലാതെ പറയുന്ന ഇത്രമേൽ ഇളിഭ്യരായിട്ടുള്ള ഒരു സമൂഹമുണ്ടെങ്കിൽ അത് ഇന്നത്തെ ലോക രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കക്ക് ആവാകുന്നതെല്ലാം മറ്റുള്ള രാജ്യത്തിന് എന്തുകൊണ്ടായിക്കൂടാ എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ചക്കിടുകയും അത് ഒരു ഒരു മാന്യതയുമില്ലാതെ, അതിൻ്റെ ഒരു തൊട്ട് തീണ്ടൽ പോലും ഇല്ലാതെ ഞങ്ങൾ ന്യൂക്ലിയർ വെപ്പൺസുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു രഹസ്യ അന്വേഷണ വിഭാഗം ശരിവെച്ച് കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഫാസ്റ്റായിട്ട് ഇറാനെ തകർക്കും. അതല്ല, ഈ ചെറിയ വിഭാഗങ്ങളായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈൽ എന്നുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം, എന്നാൽ ഇറാൻ്റെ കൂടെ നമ്മളുണ്ട് എന്ന് പറയുന്ന ഒരു അഴകുഴമ്പൻ മറുപടിയും മറ്റതിന് ഫാസ്റ്റായിട്ടുള്ള തീവ്രമായിട്ടുള്ള സമീപനം ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ ഇതിൽ ആരാ പെട്ടത്, ആരാ പെടാൻ പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായത്തിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്ത് ഇത് വളരെ വലിയ ചർച്ച ചെയ്യപ്പെടുന്നൊരു വസ്തുതയും കൂടിയാണ്. പഴയ കാലത്ത് ഇവരുടെ ഇന്ധനങ്ങളൊക്കെ ഊറ്റിക്കൊണ്ടുപോയ ഒരു ഗ്ലോബൽ അല്ലെങ്കിൽ ആംഗ്ലോ ഈ ബ്രിട്ടൻ എന്ന് പറയുന്ന പി ബി എന്ന് പറയുന്ന കമ്പനിയാണ് ഇവരുടെ എല്ലാ എണ്ണ സമ്പത്തും അടിച്ചുകൊണ്ട് പോയത്. ഇറാൻ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നതാണ്. അമേരിക്കയെ സഹായം തേടി ദേശാൽകൃത സംവിധാനങ്ങൾക്കെതിരെ ഇറാനെതിരെ പോരാടി. അങ്ങനെ പോരാട്ടം വിജയിക്കാതെ വന്നപ്പം അന്ന് മുതലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ nineteen fifty one nineteen fifty വണ്ണിലാണ് start ചെയ്തത് ഇവരുടെ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ രാജ്യത്തെ ഓയിൽ കമ്പനികളൊക്കെ മറ്റുള്ള രാജ്യത്തിൻ്റെതാണെന്നും അതുകൊണ്ട് ആ രാജ്യക്കാർക്കൊക്കെ പോകണം, നിങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വിടില്ല എന്നും അന്നത്തെ ആൾ പ്രഖ്യാപിച്ചത് മുതലാണ് ബ്രിട്ടൻ ശത്രുവായി മാറിയത്. ബ്രിട്ടൻ അമേരിക്കയും കൂടി കൂട്ടിപ്പിടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പുതിയ ഇറാഖിലെ ഇറാനിലെ ചരിത്രം എടുത്തു നോക്കുമ്പം ഈ ഒരു പ്രതിരോധ കാരണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. അതിൻ്റെ ഒരു വിശാലമായിട്ടുള്ളൊരു ആവിഷ്കാര വീഡിയോ നമുക്ക് ചെയ്യാം. എങ്ങനെയാണ് ഈ ഉപരോധങ്ങളൊക്കെ ബ്രിട്ടൻ്റെയും അമേരിക്കയും ഇങ്ങനെ ഒരു ഉപരോധം ഈ ഇറാൻ്റെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ കാരണം എന്നൊക്കെ പറയുന്ന ചരിത്രങ്ങൾ വളരെ വിശാലമാണ്. അവിടെയാണ് ഈ അമേരിക്കയുടെ കണ്ണ് വീണ്ടും വീണ്ടും ഇറാനിലേക്ക് പോകുന്നത്. ബ്രിട്ടൻ ഇപ്പോൾ കൈയൊഴിഞ്ഞു പോയി പാപ്പറായ രാജ്യമായി മാറി. പക്ഷേ അമേരിക്കയും ആ പാപ്പരത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അമേരിക്കൻ ട്രംപിനത് മനസ്സിലാകുന്നില്ല. ഒരു വല്ലാത്തൊരു കുരുത്തം കെട്ട മുടിയനായിട്ടുള്ള ഒരു പുത്രൻ എന്ന പോലെയാണ് ഈ ട്രംപ് നെതന്യാഹുവിനെ കൊണ്ടടക്കുന്നത്. ഇറക്കി വെക്കാനും വയ്യ, എന്നാലോ തലയിലേറ്റ് നടക്കാനും വയ്യ എന്ന നിലയിലാണ് ഈ രാഷ്ട്രത്തെ അവർ പിന്താങ്ങി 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 അമേരിക്കയ്ക്ക് അഡ്രസ്സ് ഇല്ലാതെ പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണെങ്കിലും ന്യൂക്ലിയർ വെപ്പൺസ് നിർബന്ധമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യും, അതോടുകൂടെ ഖമേനി തീരും, അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും തീരും എന്നൊക്കെ പറയുന്ന രീതിക്കാണ് ഇപ്പോൾ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നത്. ഇതിനൊരു തെളിവെന്താന്ന് ചോദിക്കും അദ്ദേഹത്തിൻ്റെ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഈ തൊപ്പിയെക്കുറിച്ചൊക്കെ പറയുന്ന ആളുകളോട് പറയട്ടെ, അസഹിഷ്ണുത മാത്രമേ നിങ്ങളുടെ മൈൻഡിലുള്ളൂ. അതുകൊണ്ടാണ് ഈ വേഷത്തെ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്. അവനവൻ്റെ ഡ്രസ്സിനെക്കുറിച്ച് കഥ പറയുന്നതിന് പകരം ലോകത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു വേള ആ സ്ക്രീന് മേലോട്ടോ താഴോട്ടോ നോക്കുക, അല്ലെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യുക. ഒന്ന് വിശാലമായ മനസ്സ് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ ഈ വേഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ലോകത്തെല്ലാവരും എല്ലാ അർത്ഥത്തിലും കേൾക്കുകയും പറയുകയും അനുസരിക്കുകയും അതേ അതുപോലെ തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നവരാ ആവശ്യത്തിന് വേണ്ടി. എത്രമാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കാട്ടുന്ന രീതി അത്ര കണ്ട് ശരിയല്ല. അത് നിങ്ങളെ തന്നെ വില കുറച്ച് കാണിക്കുകയുള്ളൂ. എന്താണ് എവിഡൻസ്? നമ്മളിവിടെ ഓരോന്ന് പറയുന്നുണ്ട്. എന്താ മനസ്സ് തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെ അങ്ങോട്ട് വിളമ്പുന്ന രീതി നമുക്കത്ര ഇഷ്ടമില്ല, അതത്ര ശരിയുമല്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചപ്പാടുകളിൽ ലോകത്ത് നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോവുള്ളൂ. അത് തുറന്നു പറയുമ്പോൾ അത് പൊള്ളിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ മനസ്സ് ക്ലിയറാക്കിയാൽ മതി. അപ്പം മറുപടി ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടിട്ട് അതിനെക്കുറിച്ച് എഴുതി വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം എഴുതിയാൽ മതി. അതേ, അത് എഴുതിയാൽ മാത്രം മതി, എല്ലാവർക്കും എല്ലാം മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അമേരിക്കയും ട്രംപും അതേപോലെ തന്നെ ഇസ്രായേലും നെതന്യാഹുവും കച്ചകെട്ടി ഇറങ്ങാണ് ഒരു രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്, അവിടുത്തെ സ്വസ്ഥമായ ജീവിതം നയിക്കുന്ന സിവിലിയൻസിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്. എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്താണെങ്കിലും അരക്ഷിതാവസ്ഥ എന്ന് പറയുന്നത് ലോകത്തുണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാവർക്കും അനുഭവത്തിലേ അത് മനസ്സിലാവുള്ളൂ. അല്ലാതെ ആകുമ്പോൾ ആരാൻ്റെ ഉമ്മക്ക് പരാന്തലികിയാൽ കാണാൻ നല്ല ചേല എന്ന് പറയുന്നത് പോലെ ഈ മറ്റുള്ള രാജ്യങ്ങൾ തമ്മിൽ അടിപിടി കൂടുമ്പോൾ നമുക്കത് ചർച്ച ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷെ അതിൻ്റെ അലയൊലികൾ നമ്മുടെ ഉച്ചക്കഞ്ഞിയിലേക്ക് ആ വെള്ളത്തിൽ വെക്കാൻ, വെള്ളത്തിലൊഴിക്കാൻ അല്ലെങ്കിൽ വെള്ളത്തിലിടാൻ വേണ്ടി ബറ്റില്ലാതെ വരുമ്പം, അരിമണി ഇല്ലാതെ വരുമ്പോഴേ ഇതിൻ്റെയൊക്കെ തീവ്രത എത്രന്നറിയ എത്രയെന്നറിയുള്ളൂ. നമ്മളിപ്പോൾ കോപ്പ് കൂട്ടിയിട്ടെല്ലാം പെട്ടെന്ന് അടിക്കട്ടെ എന്നൊക്കെ കരുതുന്നുണ്ടല്ലോ. അടി തുടങ്ങിയാലേ അറിയുള്ളൂ അടിയുടെ വീര്യം എത്രയെന്ന്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.